നമസ്കാരം. അർജുന്റെയും മനാഫിന്റെയും കഥ തന്നെയാണ്. പക്ഷെ ഈ കഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് സഹനത്തിന്റെയും അതുപോലെ സഹിഷ്ണുതയുടെയും ത്യാഗത്തിന്റെയും കഥയാണ്. അതോടൊപ്പം ആ കഥയ്ക്ക് ശേഷം ചതിയുടെയും വഞ്ചനയുടെയും ഒക്കെ ചില കഥകൾ കൂടിയാണ്. ഞാനും നിങ്ങളുമൊക്കെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. നമുക്കൊക്കെ ഇത് പറ്റാവുന്നതുമാണ്. ഒരു അഞ്ചാറ് മാസം മുമ്പ് ഞാനും ഇത്തരത്തിൽ ഒരു കേസിൽ ചെന്ന് ഇടപെട്ടിട്ട് എനിക്കും ഇതുപോലെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഈ കഥ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ഒരുപക്ഷെ ഇന്നലെ ഈ വീഡിയോ ചെയ്യേണ്ടതാണ്. ഇന്നലെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു, അപ്പൊ തന്നെ ചെയ്യേണ്ടതാണ്. പക്ഷെ വേണ്ട എന്ന് വെച്ചു. പിന്നെ ഇത് നിങ്ങൾ അറിയണം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, എത്ര നല്ല വീഡിയോ എത്ര നന്നായി ചെയ്താലും ആദ്യം കാണുന്ന ആൾക്കാർ അവർ അതിൽ കമന്റുകൾ രേഖപ്പെടുത്തുകയോ ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ അവിടെ കിടക്കും. അത് എത്ര നല്ല വാർത്തയായാലും എത്ര വലിയ വാർത്തയായാലും. ഇതിനു മുമ്പുള്ള ചില വീഡിയോകൾ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഈ വീഡിയോ ജനങ്ങളിൽ എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ എഴുതിയും ലൈക്ക് ചെയ്തും പറ്റുമെങ്കിൽ ഷെയർ ചെയ്തുമൊക്കെ സഹകരിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും ഒന്ന് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ പേരിലേക്ക് ഈ വീഡിയോ എത്തുന്നത്. സഹകരിക്കുക. ഞാൻ ആ കഥയിലേക്ക് കടക്കുകയാണ്. എഴുപത്തി അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് തടി കയറ്റിയ ലോറിയുമായി അർജുൻ ഷിരൂരിലെത്തുന്നത്. ഷിരൂരിൽ വാഹനം പാർക്ക് ചെയ്ത് അർജുൻ ലോറിക്കുള്ളിൽ ഇരിക്കുന്ന സമയത്താണ് ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നത്. പിന്നെ നടന്നത് നമുക്കറിയാം എന്തൊക്കെയാണെന്നുള്ളത്. രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് ഒരു യുദ്ധമായിരുന്നു അവിടെ നടന്നിരുന്നത്. ലോറി ഉടമയായിട്ടുള്ള manaf അവിടെ എത്തുകയും അർജുനെ കൊണ്ടേ മടങ്ങൂ, അർജുൻ ലോറിക്കുള്ളിൽ നിന്ന് പുറത്തു പോകില്ല, അവിടെ തന്നെ ഉണ്ടാകും എന്ന് manaf വാശി പിടിച്ചൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ഒരുപാട് വാദ പ്രതിവാദങ്ങൾക്കും ആവശ്യങ്ങൾക്കും കോടതി നടപടികൾക്കും ഒക്കെ ശേഷം മനാഫിന്റെ ഒരുപാട് ത്യാഗങ്ങൾക്ക് ശേഷം എഴുപത്തിരണ്ടാം ദിവസം ആ ബോഡി കിട്ടി. അർജുന്റെ ശരീരം കിട്ടി. പുഴയിൽ നിന്ന്, ഗംഗാവലി പുഴയുടെ ആഴങ്ങളിൽ നിന്ന് ലോറിയടക്കം മുങ്ങിയെടുത്തു. ആ ലോറിയുടെ ക്യാബിനുള്ളിലെ അർജുന്റെ ശരീരം പുറത്തെടുത്ത് കഴിഞ്ഞു. പുറത്തെടുത്ത് കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ് നന്ദികേടിന്റെ കഥ. അതാണ് ഞാനിവിടെ പറയുന്നത്. ഞാൻ ആരെയും ആക്ഷേപിക്കാൻ പറയുന്നതല്ല, ആരെയും കളിയാക്കാൻ പറയുന്നതല്ല, അങ്ങനെ ഒന്നുമല്ല. കാരണം ഏതെങ്കിലും ഒരു നല്ല കാര്യം അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുണ്ടെങ്കിൽ അവസാനം അത് തിരിഞ്ഞു കൊത്തുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. എനിക്കുണ്ട് അനുഭവം. അഞ്ചാറ് മാസം മുമ്പ് ഞാനും മറ്റൊരാൾക്ക് വേണ്ടി ഇതുപോലെ ഇറങ്ങിയിരുന്നു. അവസാനം എനിക്ക് തിരിഞ്ഞു കൊത്തലുണ്ടായി. പക്ഷെ അത് ഞാൻ മാത്രം അറിയുന്ന ഒരു വിഷയമായതുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഇട്ടില്ല. പക്ഷെ അർജുന്റെ കാര്യം അങ്ങനെയല്ല. പക്ഷെ പറയണോ പറയണ്ടേ എന്നുള്ള ഒരു ഒരു ചിന്തയിൽ അത് ഇന്നത്തേക്ക് മാറ്റിവെച്ച് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഞാൻ ഒരു വീഡിയോ ശകലം നിങ്ങളെ കേൾപ്പിക്കണം. ഒന്നല്ല, പല വട്ടം കേൾപ്പിക്കുന്നു. അതിന്റെ അഭിപ്രായങ്ങളിലൂടെ ഞാൻ മുന്നോട്ട് പോകാം.
ഒരുപാട് ഘട്ടങ്ങളിലൂടെയാണ് ഫാമിലി കടന്നു പോയത്. അതായത് അർജുനെ തിരിച്ചു കിട്ടൂല എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ടാണ് ആദ്യം മുതലേ നമ്മൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു ആദ്യത്തെ ഒരു ഒന്ന് ഒന്ന് രണ്ടാഴ്ചക്ക് ശേഷം നമ്മൾ തീരുമാനിച്ച കാര്യമാണ് അർജുനെ തിരിച്ചു കിട്ടൂല. അപ്പൊ അന്ന് മുതൽ നമ്മൾ മനസ്സിൽ അവൻ ലോറിയിൽ ഉണ്ടാവോ ഇല്ലയോ അതുമാതിരിയുള്ള പല പല അവസ്ഥകളിലൂടെയാണ് നമ്മൾ കടന്നു പോയത്.
അതായത് അർജുനെ തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്താണ് ഒരു ഒരു ആശങ്കയിലൂടെ, അതായത് അനിശ്ചിതത്വത്തിലൂടെയാണ് ആ കുടുംബം കടന്നു പോയത് എന്നാണ് അർജുന്റെ സഹോദരി പറയുന്നത്. അത് ശരിയായിരിക്കാം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അർജുൻ ലോറിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സ്വഭാവക്കാരനല്ല, അല്ലെങ്കിൽ ലോറിയോടൊപ്പം ഉണ്ടാകുമെന്ന് മനാഫും പറയുന്നുണ്ട്. അപ്പോ അർജുൻ നഷ്ടപ്പെട്ടു, ഇനി തിരിച്ചു കിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരും ഒരുപക്ഷെ വിശ്വസിച്ചിട്ടുണ്ടാകുക. പക്ഷെ മനാഫ് അങ്ങനെയല്ല വിശ്വസിച്ചത്. മനാഫിനെ സംബന്ധിച്ചിടത്തോളം ഈ ഹൈന്ദവ ആചാരപ്രകാരം അന്ത്യകർമ്മങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ശരീരത്തിന്റെ എന്തെങ്കിലും ഒരു അവശിഷ്ടമെങ്കിലും കിട്ടണം, ഒരു ഭാ ശരീരഭാഗമെങ്കിലും കിട്ടണം. അങ്ങനെയാണ് അസ്ഥിയുടെ എന്തെങ്കിലും ഒരു ഭാഗം കിട്ടണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ തെറ്റാണെങ്കിൽ താഴെ ഒന്ന് കമന്റ് എഴുതിയേക്കണേ. അപ്പോൾ അങ്ങനെയാണ് കരുതുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു ഭാഗമെങ്കിലും കൊടുത്തുകൊണ്ട് ആ അന്ത്യകർമ്മങ്ങൾ നടത്തി അവന് മോക്ഷപ്രാപ്തിക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കണം. അത് സാധിച്ചിട്ടേ അർജുന്റെ ശരീരാവശിഷ്ടമെങ്കിലും കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോകൂ എന്ന ഒരു ഒരു ഉറപ്പിൽ അവിടെ നിൽക്കുകയാണ്. അതായത് അർജുൻ ഗംഗാവാലി പുഴയുടെ അടിയിൽ ലോറിയിൽ ഉണ്ട് എന്നും ആ ലോറി വീണ്ടെടുക്കാൻ കഴിയുമെന്നും ആ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടാകുമെന്നും ആ ലോറി മുങ്ങിയെടുത്ത് അർജുനെ കൊണ്ടേ പോകൂ എന്നും ഉറച്ചു വിശ്വസിച്ച് അതിനുവേണ്ടി പ്രയത്നിച്ചൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യന്റെ പേരാണ് മനാഫ് എന്ന് പറയുന്നത്. ആ മനാഫിന്റെ ആ ഒരു വിശ്വാസം ഒരുപക്ഷെ എന്റെ പ്രിയപ്പെട്ട സഹോദരിക്ക് ഇല്ലാതെ പോയി. അതിനുശേഷം അവർ തുടർന്ന് സംസാരിക്കുന്നുണ്ട്. ഈ അർജുന്റെ ശരീരം വീണ്ടെടുക്കുന്നത് വരെ കാണാത്ത ആൾക്കാർ, അല്ലെങ്കിൽ അർജുന്റെ ശരീരം വീണ്ടെടുക്കുന്നവരെ ചർച്ചയിൽ വരാത്തവർ, അർജുന്റെ ശരീരം കിട്ടുന്നത് വരെ അഭിപ്രായം പറയാത്തവർ, അങ്ങനെ ഒത്തിരി പേർ. ആയിക്കോട്ടെ, അവരൊക്കെ ബാക്കെൻഡിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകാം. പക്ഷെ അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതിന് കാരണം മനാഫാണ്. പക്ഷെ അതിനെക്കുറിച്ച് ചിന്തിക്കാതെയാണ് സഹോദരി ചില കാര്യങ്ങൾ പറയുന്നത്. നമുക്കതും കൂടെ ഒന്ന് കേൾക്കാം.
ഈ ഒരു അവസരത്തിൽ നമുക്ക് ഒരുപാട് പേരെ ഓർക്കാനുണ്ട്. അതായത് ആദ്യം മുതൽ ഇതുവരെ കൂടെ നിന്ന ഒരുപാട് മലയാളികളുണ്ട്, ഒരുപാട് പേര്. അതേമാതിരി നമ്മുടെ ഗവൺമെന്റ് ആണെങ്കിലും ഇവിടെ എന്നും വന്ന് നമ്മുടെ കുടുംബത്തിനെ ചേർത്ത് പിടിച്ച ഒരുപാട് ആളുകളുണ്ട്.
ഒത്തിരി പേരുണ്ട്. കാരണം ഇവിടുത്തെ മാധ്യമങ്ങൾ ആദ്യം ഒരു പക്ഷേ മനാഫിന്റെ ഒരു ഉദ്യമത്തിന്, അതായത് ഈ തെരച്ചിൽ, അർജുന് വേണ്ടിയുള്ള തെരച്ചിലിന് വേണ്ടിയിട്ട് വിഘാതം നിൽക്കുന്ന വിധത്തിൽ മാധ്യമ പ്രവർത്തകർ പ്രവർത്തിച്ചു. പക്ഷെ അത് ഗുണമായും ദോഷമായും രണ്ട് രീതിയിലും പ്രവർത്തിച്ചു. ഗുണമെന്ന് പറയുമ്പോൾ ഒരു ഡ്രൈവർക്ക് വേണ്ടിയാണോ നിങ്ങൾ ഇങ്ങനെ തിരയുന്നത് എന്ന് അവരെ കൊണ്ട് ചോദിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് മാത്രമല്ല, അവർക്ക് അവരുടെ നേരെ തട്ടിക്കയറുന്ന ഒരു ഒരു രീതി ഉണ്ടായപ്പോ അത് വെറുക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇത് രണ്ടുമുണ്ടായി. പക്ഷെ ഇത് രണ്ടിനെയും അതിജീവിച്ചുകൊണ്ട് മനാഫ് അവിടെ ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടോ നമ്മുടെ സഹോദരി പറയാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്.
അവിടെയുള്ള ഈ ഡ്രഡ്ജിങ് എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് സാധ്യമാക്കി തന്ന നമ്മുടെ രാഘവൻ സാറാണെങ്കിലും അഷ്റഫ് സാറാണെങ്കിലും K C Venugopal sir, S P Narayan, അവിടുത്തെ ജില്ലാ ഭരണകൂടം, സതീശ് സാറ്, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ നിന്നുണ്ട് ആ ഡ്രഡ്ജിങ് സംവിധാനം എത്തിക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയുള്ള സമ്മർദ്ദങ്ങളും കാര്യങ്ങളും നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമുക്ക് ഒരുപാട് രീതിയിലുള്ള ഇത് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ നമ്മൾ സർക്കാരിന്, രണ്ട് സർക്കാരിനോട് നന്ദി പറയുമ്പോഴും മറ്റുള്ള വ്യക്തികളോട് നന്ദി പറയുന്നതിന് മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ആദ്യം നന്ദി പറയേണ്ടിയിരുന്നത് അർജുനെ അത്രയധികം സ്നേഹിച്ച, അർജുന് വേണ്ടി നിലകൊണ്ട മനാഫിന് വേണ്ടിയായിരുന്നു. കാരണം കർണാടക സർക്കാർ അതിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥ വൃന്ദം ആദ്യം പറഞ്ഞത് എന്തായിരുന്നു? അവർക്കിത് എടുക്കാൻ താല്പര്യമില്ലായിരുന്നു. ആ സ്ഥാനത്ത് ലോറി പുഴയിലുണ്ടെന്നും ആ അവിടെ റഡാർ സംവിധാനം അടക്കം മറ്റെന്തൊക്കെയോ കുറെ അത്യന്താധുനിക സാഹച സൗകര്യങ്ങൾ കൊണ്ടുവന്ന് പരിശോധിച്ചിട്ട് അർജുന്റെ ശരീരം അവിടെ ഇല്ല എന്ന്, അതായത് ക്യാബിനുള്ളിൽ അർജുന്റെ ശരീരം ഇല്ല എന്ന് ഉറപ്പിച്ചവർ പറഞ്ഞു. രണ്ടു മൂന്ന് സ്ഥലങ്ങളിലാണ് അവർ ലോഹ സാന്നിധ്യം കണ്ടെത്തിയതും അതൊക്കെ ചില ഷീറ്റും തകര ഷീറ്റും ഒക്കെ ആയിരുന്നു എന്ന് പിന്നെ മനസ്സിലാവുകയും ചെയ്തു. അവിടെ ലോറി ഉണ്ടെന്നും ലോറി ലോറിക്കുള്ളിൽ അർജുൻ ഇല്ല എന്നും അവർ തർപ്പിച്ചു പറഞ്ഞപ്പോ വേണമെങ്കിൽ മനാഫിന് ഉപേക്ഷിച്ച് പോരാമായിരുന്നു. പോരാമായിരുന്നല്ലോ, ആരും ഒന്നും പറയില്ല. ശാസ്ത്രീയ പരിശോധനയിൽ ലോറിന്റെ ഉള്ളിൽ അർജുൻ ഇല്ല എന്ന് സ്ഥിരീകരിച്ചു. ആ നിലയ്ക്ക് ആ ലോറി ഇനി പൊക്കിയെടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അർജുനെ ഇനി കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ ആവുമ്പോൾ അർജുൻ ഒരു നഷ്ടമായി, നമുക്കൊരു തീരാ നഷ്ടമായി എന്ന് സങ്കടപ്പെട്ടുകൊണ്ട് വലിയ വെണ്ടയ്ക്ക നിറത്തിൽ വാർത്ത എഴുതിക്കൊണ്ട് ലോറി ഉപേക്ഷിച്ച് ഇൻഷുറൻസ് പൈസ വാങ്ങിയിട്ട് മനാഫിന് പോകാമായിരുന്നു, ഇല്ലേ? സഹോദരി ഒന്ന് ആലോചിക്കൂ. അങ്ങനെ പോകാമായിരുന്ന ആ മനാഫ് തന്റെ ഡ്രൈവർക്ക് വേണ്ടി, തന്റെ കുടുംബത്തിന് വേണ്ടി നിലകൊണ്ടു. അതായത് തനിക്ക് വേണ്ടിയിട്ട് ഈ അർജുൻ പണിയെടുക്കുന്നത് കൊണ്ടാണ് താൻ അരി വാങ്ങി പോകുന്നത് എന്ന നിലപാടുള്ള മനാഫ് അർജുൻ ക്യാബിനുള്ളിൽ ഉണ്ട് എന്നും ആ അർജുനെ വീണ്ടെടുക്കാതെ താൻ പോകില്ല എന്നും അവിടെ വാശി പിടിച്ച് അതിനുവേണ്ടി എത്രത്തോളം പ്രയത്നിക്കാമോ അത്രത്തോളം പ്രയത്നിച്ച് അവസാനം വിജയിച്ച ആ മനാഫിനെ കുറിച്ച് ഒരക്ഷരം എൻ്റെ സഹോദരി പറയാൻ തയ്യാറായില്ല. മാത്രമല്ല, അർജുന് കിട്ടില്ല എന്ന്, അർജുൻ ക്യാബിനില്ല എന്ന് അന്ന് പറഞ്ഞപ്പോ അന്ന് ഇത് ഉപേക്ഷിച്ച് പോരുന്നതെങ്കിൽ, മനാഫ് അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ലോറിന്റെ ഇൻഷുറൻസ് വാങ്ങി പോന്നിരുന്നെങ്കിൽ അർജുൻ ഇന്ന് കിട്ടില്ല. അർജുൻ ഗംഗാവാലി പുഴയുടെ ആഴങ്ങളിൽ ആ ലോറിയുടെ ക്യാബിനുള്ളിൽ അങ്ങനെ തന്നെ കിടന്നേനെ. പക്ഷെ ആ അവസ്ഥ നമ്മുടെ സഹോദരി മനഃപൂർവ്വം മറക്കുകയാണ്.
അതേമാതിരി ഡ്രഡ്ജിങ് സാധ്യമാക്കി അർജുനെ തിരികെ തന്ന നമ്മുടെ കർണാടക സർക്കാരിനോടും എല്ലാവരുടെ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്.
ഞാൻ അവരുടെ സംസാരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും ശ്രദ്ധിക്കുമ്പോൾ അതിൽ മനാഫിനെ മനഃപൂർവ്വം ഒഴിവാക്കാനും മനാഫിനെ എന്തു പറയാ, മനാഫ് എന്തോ ഒരു കുറ്റവാളിയാണ്, ഈ അർജുനെ കൊണ്ട് അവിടെ നിന്ന് കുടുക്കിയത് മനാഫാണ് എന്ന രീതിയിലൊക്കെയാണ് തോന്നിപ്പോയത് അവർ സംസാരം കേട്ടപ്പോൾ. അതല്ലെങ്കിൽ എന്തോ പറഞ്ഞതുപോലെ മനാഫ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം മനാഫുമായി ഞാൻ സംസാരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, സ്വകാര്യമായി എന്നോട് പറഞ്ഞത്, സത്യത്തിൽ അർജുൻ എന്ന് പറഞ്ഞാൽ ആ വണ്ടി സ്വന്തം വണ്ടി പോലെയാണ് കൊണ്ട് നടക്കുന്നത്. അതിൽ അത്രത്തോളം അവൻ കൈകാര്യം ചെയ്യുന്നുണ്ട്. മാത്രമല്ല അവൻ കള്ളം പറയാറില്ല. ലോഡ് എടുക്കുമ്പോൾ യാത്ര പോകുന്ന സമയത്ത് ആ ലോഡ് പല ലോഡുകളും പല ഭാഗത്തേക്ക് എടുക്കാറുണ്ട്. കൃത്യമായി അതെല്ലാം കൊണ്ടുവന്ന് തരാറുണ്ട്.
വേണമെങ്കിൽ ജി പി എസ് ഓഫ് എവിടെയെങ്കിലും നിർത്തി ജി പി എസ് ഓഫ് ആക്കിയിട്ടിട്ടൊക്കെ വണ്ടി അവിടെ പാർക്ക് ചെയ്താണെന്നൊക്കെ പറയാം. പക്ഷെ അതൊന്നും അവൻ ചെയ്തിട്ടില്ല. കൃത്യമായി അതിലെ കാര്യങ്ങൾ ചെയ്യുന്ന വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു ഒരാളാണ്. അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ കൂടെ വിശ്വസിച്ച് ഇത്രയും നാൾ കൂടെ നിന്നിട്ട് അവൻ എന്തെങ്കിലും പറ്റുമ്പോൾ അവന്റെ കുടുംബത്തിന് അന്ത്യകർമ്മങ്ങൾക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാതെ ഞാൻ പോരുന്നത് നന്ദികേടല്ലേ എന്നാണ് എന്നോട് ചോദിച്ചത്. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ കേസിൽ ആദ്യം നന്ദി പറയേണ്ടിയിരുന്നത്. ഇതിന്റെ തുടക്കം മുതൽ എഴുപത്തി അഞ്ച് ദിവസം വരെ സ്വന്തം സമ്പാദ്യം, സ്വന്തം സ്ഥാപനം മറ്റൊരാൾക്ക് മറ്റൊരു കൂട്ടർ കൈയടക്കി, അത് കണ്ടില്ല എന്ന് നടിച്ചു. അതുപോലെ ഒരുപാട് വേറെ ബിസിനസ് നഷ്ടങ്ങൾ വന്നു, പോലീസുകാരുടെ അടികൊണ്ടു, അവിടെ വീടെടുത്ത് അവിടെ താമസിച്ചു, വെറും തറയിൽ കിടന്നുറങ്ങി. അതുപോലെ നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന സഹോദരി പറയുന്നുണ്ട് ഞങ്ങൾ വളരെ ത്യാഗം സഹിച്ചിട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ മനാഫിനെ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നത് ഏത് വീഡിയോകളിലോ ചാനലിൽ വന്നിട്ടുള്ള വീഡിയോകളിലോ യൂട്യൂബ് വീഡിയോകളിലോ എവിടെയെങ്കിലും മനാഫിനെ ഒരു മഴക്കോട്ട് ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതുപോലെ ഒരു കൊട ചൂടിക്കൊണ്ട് കാണാൻ കഴിയുമോ? കാണാൻ കഴിയില്ല. നിങ്ങൾ എഴുപത്തി അഞ്ച് എഴുപത്തിരണ്ട് ദിവസത്തെ വീഡിയോകൾ എടുത്ത് പരിശോധിച്ച് നോക്കൂ. ആ എഴുപത്തിരണ്ട് ദിവസത്തെ വീഡിയോകളിൽ എവിടെയും തന്നെ മനാഫിനെ അങ്ങനെ കാണാൻ കഴിയില്ല. മഴയെങ്കിൽ മഴ നനഞ്ഞുകൊണ്ടാണ് മനാഫ് അവിടെ നിൽക്കുന്നത്, വെയിലെങ്കിൽ വെയിൽ കൊണ്ടുകൊണ്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഇപ്പോ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വന്ന സഹോദരി അടക്കമുള്ള സഹോദരിയുടെ ഭർത്താവ് അടക്കമുള്ള ഒരാൾക്കാരുണ്ടല്ലോ, അവരെ റെയിൻകോട്ടും കൊടയും ഇല്ലാതെ അവിടെ കാണാൻ കഴിയില്ല. അതായത് അർജുൻ എവിടെയാണോ അവിടെ, അർജുൻ എങ്ങനെയാണോ അങ്ങനെ, അത്തരത്തിലുള്ള ഒരു സ്നേഹവും ആ ഒരു സ്നേഹവായ്പും ആ ഒരു ഇഷ്ടവും ആ ഒരു ആത്മാർത്ഥത കൊണ്ട് തന്നെയാണ് അർജുനെ എടുക്കാൻ വേണ്ടി ഇത്രയധികം കൂടെ നിന്നത്. അന്ന് ഒരുപക്ഷെ അർജുനെ വേണ്ട, ഇനിയിപ്പോ കിട്ടില്ല, ക്യാബിനുള്ളിൽ ലോറിക്കുള്ളിൽ അർജുൻ ഇല്ലാത്തതുകൊണ്ട് ലോറി അവിടെ കിടക്കട്ടെ, ലോറി എനിക്ക് വേണ്ട, ഞാൻ ഇൻഷുറൻസ് വാങ്ങിക്കോളാം എന്ന് മനാഫ് ഒരു തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഡ്രഡ്ജർ എത്തില്ലായിരുന്നു. അത് നമ്മുടെ സഹോദരി മനഃപൂർവ്വം മറന്നു. ഡ്രഡ്ജർ എത്തിയത് എന്തുകൊണ്ടാണ്? നിരന്തരം മനാഫ് കോടതിയിൽ പോയതുകൊണ്ടും അതുപോലെ ആവശ്യപ്പെട്ടതുകൊണ്ടും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടൊക്കെയാണ്. അപ്പോ മനാഫിന്റെ തീരുമാനമാണ് ഡ്രഡ്ജർ അവിടെ എത്താൻ കാരണം. അതുകൊണ്ട് മനാഫ് കാരണമാണ് ഇവിടെ അർജുനെ നമുക്ക് തിരികെ ലഭിച്ചത്. അന്ത്യകർമ്മം ചെയ്യാനെങ്കിലും അത് മറന്നത് ശരിയായില്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്.
അപ്പൊ നമ്മുടെ കൂടെ അത്ര ആളുകൾ നിന്നുണ്ട്. പേരെടുത്ത് പറയാൻ എനിക്ക് അറിയില്ല.
ഇതാണ് നന്ദികേട് എന്ന് ഞാൻ പറഞ്ഞത്. പേര് ഒരുപാട് പേര് അവരുടെ കൂടെ നിന്നു. ആ പേരെടുത്ത് പറയാൻ അറിയില്ല എന്നാണ് പറയുന്നത്. പേരെടുത്ത് പറയാൻ അറിയാത്തത് എന്താണ്? ഏതായാലും മനാഫ് എന്ന പേര് മറക്കാൻ പാടില്ലല്ലോ. മനാഫ് ക മറ്റു വേറെ കുറെ പേർ കുറെ പേർ മറ്റുള്ളവരുടെ പേര് പറയാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലായേനെ. പക്ഷെ ഇത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല സഹോദരി. ഞാനടക്കമുള്ള ഈ അർജുൻ എന്ന് പറയുന്നത് എൻ്റെ അമ്മായിയുടെ മോനല്ല, Manaf എന്ന് പറയുന്നത് എൻ്റെ അമ്മാവന്റെ മകനുമല്ല, ഇവരാരുമല്ല. പക്ഷെ ഈ അർജുനു വേണ്ടി, അതേപോലെ ഈ മനാഫിന്റെ ഈ ദൗത്യം പൂർത്തിയാകാൻ വേണ്ടി ഞാനൊക്കെ ഞാനടക്കമുള്ള മലയാളികൾ ആഗ്രഹിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. ഈ manaf ആഗ്രഹിക്കുന്നത് പോലെ ഒരു കുടുംബത്തിന്റെ നാഥനായിരുന്നു, ഒരു അച്ഛനായിരുന്നു, അതുപോലെ ഒരു മകനായിരുന്നു, കുറെ പേരുടെ സുഹൃത്തായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ആ കുഴിമാടത്തിൽ ചെന്നൊരു വിളക്ക് വെക്കാൻ, ഒരു തിരി കത്തിക്കാൻ, അതിനെങ്കിലും ഒരു അവസരം ഒരുക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ മനാഫിനെ എങ്ങനെയാണ് നമ്മൾ മറക്കാൻ സാധിക്കുക? ആ മനാഫിനെ മറന്നുകൊണ്ട് എങ്ങനെയാണ് സഹോദരി നിങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ കഴിയുക?
അത്രയും ആളുകൾ നിന്നിട്ടുണ്ട്. ഇവിടെ കയറി വരുന്ന ആളുകൾ നിങ്ങൾക്ക് കാണാൻ മതിയോ? അപ്പം എല്ലാവരുടെ നമ്മൾ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്.
മുഴുവൻ ആൾക്കാരോടും നന്ദിയുണ്ട്. നന്ദി വേണം. ആ നന്ദി വെറുതെ പറഞ്ഞാൽ പോരാ, നന്ദി ഹൃദയത്തിൽ നിന്നാണ് നമ്മൾ നന്ദി പറയേണ്ടത്. പക്ഷെ മനാഫിനില്ലാത്ത നന്ദി മലയാളികളിൽ എത്ര പേർ അംഗീകരിക്കുമെന്ന് എനിക്കറിയില്ല. ഇവിടെ സഹോദരി വീണ്ടും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കേൾക്കുമ്പോഴാണ് കൂടുതൽ നമുക്ക് ആ നന്ദികേടിന്റെ കഥ തന്നെയാണ് എന്ന് പറയേണ്ടി വരുന്നത്.
Manaf ഖാ ആണെങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ കൂടെ ഒക്കെ നിന്ന ആളാണ്. പക്ഷെ Manaf ഖാന്റെ അപ്പുറത്ത് ഒരു മുബീൻ ഖാ എന്ന് പറഞ്ഞിട്ട് ലോറിന്റെ യഥാർത്ഥ ഓണർ മുബീൻ ഖാ ആണ്.
Manaf ഖാ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നിന്ന ആള് തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോ അല്ല എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് അതിനൊരു കുഴപ്പമെന്ന് പറയുന്നത്. Manaf ഖാ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നിന്ന ആള് തന്നെയാണ്. പക്ഷെ അതിനപ്പുറത്ത് മുബീൻ ഖാ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അയാളാണ് ലോറിയുടെ യഥാർത്ഥ ഓണർ എന്ന്. ഇത് കേട്ടാ തോന്നും ഈ മുബീനും ഈ പറയുന്ന മനാഫും ഒക്കെ വേറെ രണ്ട് ധ്രുവങ്ങൾ ജീവിക്കുന്ന രണ്ട് അന്യഗ്രഹ ജീവികളാണെന്നാണ് നമുക്ക് മനസ്സിലാകുക. പക്ഷെ അതല്ല, മനാഫിന്റെ അനുജനാണ് മുബീൻ എന്ന് പറയുന്ന ആള്. സാധാരണഗതിയിൽ രണ്ട് വണ്ടികളൊക്കെ രണ്ടുപേരെടുക്കും, രണ്ടുപേരെ പേരിലെടുക്കും, അവർ ഒരുമിച്ച് ബിസിനസ് ചെയ്യും, അത് ചിലപ്പോൾ ജ്യേഷ്ഠനായിരിക്കും കൈകാര്യം ചെയ്യും, അങ്ങനെയാണല്ലോ. ഇവിടെ അനുജന്റെ പേരിലാണ് വാഹനം എന്നതുകൊണ്ട് മുബീനല്ല അവിടെ നിന്നത്. ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് അവിടെ മനാഫായിരുന്നു. അതുകൊണ്ടാണ് manaf ലോറി ഉടമ manaf എന്ന് പറയുന്നത്. ലോറിന്റെ ആർ സി ബുക്കിൽ പേരുണ്ടായിരുന്നത് മുബീൻ ആയതുകൊണ്ട് ഈ സഹോദരിക്ക് എങ്ങനെയാണ് manaf അന്യനായത്? ഇതിനുവേണ്ടി അർജുനെ കിട്ടാൻ വേണ്ടിയിട്ട്, അർജുനെ വീണ്ടെടുക്കാൻ വേണ്ടി ആരാണ് സഹോദരി പണിയെടുത്തത്? ആരാണ് സ്വന്തം ജീവിതം കളഞ്ഞിട്ട് അവിടെ നിന്നത്? ആരാണ് ഇത്രയും ത്യാഗം സഹിച്ചു നിന്നത്? സ്വന്തം സ്ഥാപനം ഒരു ഒരു ഇർച്ചമില്ലുണ്ട്, അത് മറ്റൊരാൾ കൈവശപ്പെടുത്തി അവർ ലക്ഷക്കണക്കിന് രൂപ വരുന്ന മനാഫിന്റെ തടികൾ ഏർന്ന് അവർ നാശ നശിപ്പിച്ച് അത് കൈവശപ്പെടുത്തിയപ്പോൾ അപ്പോഴും ഈ സഹോദരിക്ക് അല്ലെങ്കിൽ ആ കുടുംബത്തിന് അർജുന്റെ ശരീരത്തിന്റെ ഒരു ഭാഗമെങ്കിലും എത്തിച്ചു കൊടുക്കാൻ, അവർക്ക് നേരത്തെ പറഞ്ഞതുപോലെ കർമ്മം നടത്താൻ ഒരു ഭാഗമെങ്കിലും എത്തിച്ചു കൊടുത്തിട്ടേ ഞാൻ പോകൂ, എന്റെ എന്ത് സമ്പാദ്യം പോയാലും വേണ്ടില്ല, ഏത് തരത്തിൽ പോയാലും വേണ്ടില്ല എന്ന് ഉറച്ച് അവിടെ നിന്ന് അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടിരുന്ന ഈ manaf ഇന്ന് manaf നമുക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ നിന്നിരുന്നതാണ് എന്ന് പറഞ്ഞ് ഒഴിയുന്നത് ശരിയാണോ? ഇതിനെയാണ് നന്ദികേട് എന്ന് പറയുന്നത്. എനിക്ക് ഇതിനെ അംഗീകരിക്കാൻ പറ്റുന്നില്ല.
മനാഫ്ക്കാണെങ്കിലും മുബിൻക്കാണെങ്കിലും ഒക്കെ നമ്മുടെ കൂടെ തന്നെ നിന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ കുടുംബം കുടുംബം ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ എൻ്റെ അനിയൻ, എൻ്റെ ഹസ്ബൻഡ്, ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനത്തിന്റെ ഒരു ഫലമായിട്ടാണ് നമ്മൾ ഓരോ ഘട്ടത്തിലും മുട്ടിയ സമയത്ത് നമ്മൾ പല ആളുകളെടുത്ത് പോയി ആ ആളുകളൊക്കെ നമുക്ക് വേണ്ട ഉപകാരങ്ങൾ ചെയ്തു തന്നു.
അതായത് ഇവർ രണ്ടുപേരും ചെയ്തതൊന്നുമല്ലാതായി. അവിടെ ഇവരുടെ കുടുംബാംഗങ്ങൾ, ഈ പറയുന്ന അർജുന്റെ ഈ പറഞ്ഞ സഹോദരി, സഹോദരിയുടെ ഭർത്താവ്, ബാക്കിയുള്ള കുടുംബാംഗങ്ങൾ, ഇവർ മറ്റധികാരികളുടെ മുന്നിൽ എല്ലാവരുടെ മുന്നിൽ പോയി അവിടെ യാചിച്ച് അവർക്ക് അനിഞ്ഞത് കൊണ്ട്, അതായത് അവർ അവർ അവരോട് പറഞ്ഞ് അവരോട് അഭ്യർത്ഥിച്ച് അങ്ങനെ അവരുടെ കാരുണ്യത്തിൽ അവർ അവരുടെ ഒരു കർമ്മം ചെയ്യാൻ അർജുന് വേണ്ടി ഇറങ്ങാൻ തയ്യാറായത് കൊണ്ടാണ് ഇവിടെ അർജുന് കിട്ടിയത് എന്നാണ് പറയുന്നത്. ഇതാണ് ഞാൻ പറയുന്നത്, ഇത് നന്ദികേടിന്റെ കഥ എന്നുള്ളത്. അതൊക്കെ അതിന്റെ ഭാഗമാണ്. പക്ഷെ അതിനൊക്കെ ഇടയാക്കിയത് ആരാണ് ആരാണെന്നത് ചിന്തിക്കണം. manaf എന്ന് പറഞ്ഞൊരു വ്യക്തി, നമ്മുടെ സഹോദരിയുടെ ഭാഷ പറഞ്ഞ ലോറി ഉടമയല്ല, എവിടെ നിന്നോ വന്ന ഒരാൾ, അയാൾ എന്തൊക്കെയോ ചെയ്തു. പക്ഷെ അയാൾ പറഞ്ഞാൽ മതിയായിരുന്നു, ലോറിക്ക് ഉള്ളില് അർജുൻ ഇല്ല എന്ന് പറഞ്ഞ നിലയ്ക്ക് ഇനിയിപ്പോ ലോറി ഞങ്ങൾക്ക് കിട്ടിയിട്ട് ആവശ്യമൊന്നുമില്ല, അത് കിട്ടിയാലൊന്നും പറ്റില്ല, അത് ആകെ കേട് വന്ന് പോയിട്ടുണ്ടാവും, പുളിയിൽ കൊടുത്താൽ പോലും, അതായത് ആക്രി വിലയ്ക്ക് കൊടുത്താൽ പോലും അതിന്റെ പണം നമുക്ക് എടുക്കുന്ന പണം നമുക്ക് കിട്ടില്ല, അപ്പൊ അത് പൊയ്ക്കോട്ടെ എന്ന് കരുതിയിരുന്നെങ്കിൽ ഇന്ന് ഈ സഹോദരിക്ക് ഇങ്ങനെ നിന്ന് സംസാരിക്കാൻ കഴിയുമായിരുന്നു. ഈ പറയുന്ന ആൾക്കാർ, വലിയ വലിയ ആൾക്കാരുടെ പേരുകൾ പറയുന്നുണ്ടല്ലോ, സഹോദരിയുടെ കുടുംബം ഒറ്റക്കെട്ടായി നിന്നു എന്ന് പറഞ്ഞ പറഞ്ഞല്ലോ. നിങ്ങളുടെ കുടുംബം ഒന്നായിട്ട് ഒറ്റക്കെട്ടായി നിന്നാലും, ഒരാൾ പോലും എതിരഭിപ്രായം പറയാതെ ഒറ്റക്കെട്ടായി നിന്നാലും അർജുനെ വീണ്ടെടുക്കാൻ കഴിയില്ലായിരുന്നു. ആ അർജുനെ വീണ്ടെടുക്കാൻ കാരണമായത് മനാഫിന്റെ ഒരൊറ്റ വാക്കാണ്, എനിക്ക് ആ ലോറി എടുക്കണം, ആ ലോറിക്കുള്ളിൽ അർജുനുണ്ട്, അതിനുവേണ്ടി manaf പണിയെടുത്തതാണ്. ഇതാണ് നന്ദികേടിന്റെ കഥ എന്ന് ഞാൻ പറയുന്നത്. ഒരിക്കലും ഈ നന്ദികേടിനെ ഈ രീതിയിൽ അംഗീകരിച്ചു തരാൻ കഴിയില്ല.
ഏത് ഈ ഡ്രഡ്ജർ എന്ന് പറഞ്ഞൊരു സംഭവം സാധ്യമാക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ പോയി എന്നുള്ളത് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും കറക്റ്റായിട്ട് അറിയാം. അതിന് കൂടെ നിന്ന ആളുകൾക്കും അതറിയാം. അത്രയും നമ്മൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ഡ്രഡ്ജർ വന്നത് എങ്ങനെയാണ് എന്ന് അവർക്കും ഹസ്ബൻഡിനും അറിയാന്നാണ് പറയുന്നത്. ഇതിനെങ്ങനെ ക്രെഡിറ്റ് അടിച്ചു മാറ്റൽ എന്ന് പറയുന്നത്, ക്രെഡിറ്റ് അടിച്ചു മാറ്റുക എന്ന് പറയുന്നത്, അതായത് ഒരു കാര്യം നടന്നു കഴിഞ്ഞ ശേഷം നടക്കുന്നത് വരെ മിണ്ടില്ല. എന്തുകൊണ്ടാണ് അർജുന്റെ ശരീരം കിട്ടുന്നതിന് മുമ്പ് ഇത് പറയാത്തത്? എഴുപത്തിരണ്ട് ദിവസം ഗംഗാവാലി പുഴയുടെ അടിയിലുണ്ടായിരുന്നു അർജുൻ. ഈ എഴുപത്തിരണ്ട് ദിവസവും അർജുനെ ഞാൻ പുറത്തെടുക്കും, അർജുനെ ഞാൻ അർജുന്റെ കുടുംബത്തിന് കൊടുക്കും എന്ന് പറഞ്ഞത് ഒരേ ഒരു മനുഷ്യനേ ഉള്ളൂ, അത് മനാഫാണ്. ഈ എഴുപത്തിരണ്ട് ദിവസവും സംസാരിക്കാതിരുന്ന സഹോദരി എഴുപത്തിരണ്ടാമത്തെ ദിവസം അർജുന്റെ ശരീരം കിട്ടിക്കഴിയുമ്പോൾ അതിന്റെ ആ കിട്ടുന്ന ഷോക്കെന്ന് കഴിഞ്ഞ ശേഷം പിന്നെ ചാനൽ കൊടുക്കുന്ന ഇന്റർവ്യൂ ആണിത്. ചാനൽക്കാർ വന്ന് ചോദിക്കുമ്പോൾ അവരോട് പറയുന്നതാണ്. അപ്പോഴേക്ക് അതിന്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് പോവുക. മനാഫിന് ആ ക്രെഡിറ്റ് ഒന്നും വേണ്ട സഹോദരി.
Manaf ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ അർജുൻ എന്നത് ആ വീട്ടിന്റെ അവരുടെ ഒരു ആവശ്യമാണ്, ഒരു വിളക്ക് കത്തിക്കാനെങ്കിലും അർജുനെ അവിടെ വേണം അവർക്ക്, അത് ഞാൻ കൊടുക്കുമെന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയധികം ആൾക്കാർ അർജുനു വേണ്ടി പ്രാർത്ഥിച്ചു. അർജുൻ ജീവനോടെ വേണമേ എന്ന് ആദ്യത്തെ ഒരാഴ്ച ജനങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷെ കിട്ടില്ല എന്ന് പിന്നീട് സഹോദരി പറഞ്ഞതുപോലെ തന്നെ ഉറപ്പായി. പക്ഷെ എന്നിട്ടും പ്രതീക്ഷ പ്രതീക്ഷയോടെ അർജുന്റെ ശരീരമെങ്കിലും ആ കൊണ്ടുവന്ന് കൊടുക്കും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അതിനുവേണ്ടി പ്രയത്നിച്ച് വെയിലും മഴയും കൊണ്ട് പണം ചെലവാക്കി അത്രത്തോളം കഷ്ടപ്പെട്ട് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടൊക്കെ അത് ചെയ്യിച്ച് അതിനു വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ വരെ പോയി മറ്റു കാര്യങ്ങളെല്ലാം ചെയ്ത ഈ മനാഫിനെ വിസ്മരിച്ചുകൊണ്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ഒന്ന് മനസ്സിലാക്കണം, അർജുന്റെ ശരീരം കിട്ടിയിട്ടേ ഉള്ളൂ. ഡി എൻ എ ടെസ്റ്റ് കഴിഞ്ഞ് മിക്കവാറും ഇന്നായിരിക്കും അത് വിട്ടു കിട്ടുക. അത് വിട്ടു കിട്ടിയാൽ അതിന് സംസ്കാര പ്രവൃത്തികളും മറ്റു കാര്യങ്ങളുണ്ട്. ആ സംസ്കാര പ്രവൃത്തികളിൽ ഞാൻ ചിന്തിക്കുന്നത് മനാഫ് പങ്കെടുക്കാൻ ഇടയില്ല. കാരണം നിങ്ങളുടെ മുന്നിൽ അപഹാസ്യനായി നിൽക്കാൻ അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് വേണ്ടിയാണ് ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ സമയവും കാര്യവും എല്ലാം ചെലവഴിച്ചത്. നിങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇത്രയധികം ബുദ്ധിമുട്ടിയത്. നിങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ഇത്രയധികം ചീത്ത കേട്ടത്. നിങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം കൊള്ളക്കാരനായത്. നിങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം തീവ്രവാദിയായത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം മയക്കുമരുന്ന് കടത്തുകാരനായത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കള്ളത്തടി കയറ്റുകാരനായത്. നിങ്ങൾക്ക് വേണ്ടിയാണ് അയാൾ വനം കൊള്ളക്കാരനായത്. ഇങ്ങനെ പല രീതിയിലൊക്കെ ഈ അർജുൻ എന്ന് പറയുന്ന ഈ ഒരു ഒരാളെ തിരിച്ചു കിട്ടാൻ വേണ്ടി അവിടെ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് അങ്ങനെയൊക്കെ ആയത്. അന്നേ അർജുനെ വേണ്ട, അർജുൻ ലോറിയിലില്ലല്ലോ, എനിക്ക് ലോറിയും വേണ്ട, ഇൻഷുറൻസ് പൈസ ഞാൻ വാങ്ങിയെടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു സാമ്പത്തിക സഹായം നിങ്ങൾക്കും തന്നുകൊണ്ട് ആ മനാഫ് മാറിപ്പോയിരുന്നെങ്കിൽ ഇന്ന് മനാഫ് നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടനായിരുന്നേനെ. പക്ഷേ നിങ്ങൾക്ക് ഇനിയുള്ള കാലത്ത് അങ്ങോട്ട് ഓർമ്മയ്ക്ക് മുന്നിൽ ഒരു തിരി കത്തിക്കാൻ വേണ്ടി, ഒരു നാളം നിങ്ങൾക്ക് തരാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ ജീവനും ജീവിതവും അത് തകർന്നാലും കുഴപ്പമില്ല എന്ന് കരുതി സ്വയം സമർപ്പിച്ച് അവിടെ നിന്നതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ തന്നെ വരണം.
അപ്പം മനാഫ്ക മനാഫ് ഖാൻ്റെതായിട്ടുള്ള ഒരുപാട് വഴികളിലൂടെ ആ ഒരു എല്ലാവരുടെയും ലക്ഷ്യം ഒന്നായിരുന്നു. അപ്പം ഇത് നമ്മൾ മുബീൻ ഖാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഈ ലോറിന്റെ യഥാർത്ഥ ഓണറാണ്. ആരും അറിയുന്നില്ല, അറിയപ്പെടാത്ത ആളുകളാണ്. പിന്നെ നമ്മുടെ ഈ വികാരത്തെ ചൂഷണം ചെയ്ത് മൈലേജ് എടുത്ത ഒരുപാട് അങ്ങനത്തെ യൂട്യൂബ് ചാനൽ ഉണ്ട്.
അതാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിയുടെ പ്രശ്നം, അവരുടെ വികാരത്തെ ചൂഷണം ചെയ്തിട്ടുള്ളത്. ആരെങ്കിലുമൊക്കെ വിവരം കിട്ട ചില സൈബർ ഇടങ്ങളിലിരിക്കുന്നവർ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഏത് മേഖലയിലും ഉണ്ടാകും. വെറുതെ കുറെ ഞരമ്പ് രോഗികളോ അല്ലാത്തവരോ കുറച്ച് ആൾക്കാർ കുറ്റപ്പെടുത്താനുണ്ടാകും. പക്ഷെ സൈബർ ഇടങ്ങളിൽ നിന്ന് അർജുനു വേണ്ടി പ്രാർത്ഥിച്ചവരൊക്കെ ആരായി മാറി? വീണ്ടും വീണ്ടും ഈ സഹോദരി പറയുന്നുണ്ട്, ഞങ്ങളെ കുടുംബമാണ് എല്ലാം ചെയ്തത്, മുബീൻ ഖാൻ എന്ന് പറഞ്ഞ മറ്റൊരാളുണ്ട്, അദ്ദേഹത്തിൻ്റെതാണ് ലോറി, അദ്ദേഹത്തിൻ്റെയാണ് ലോറി എന്ന്. മനാഫിനെ മനഃപൂർവ്വം ഒഴിവാക്കാൻ, മനഃപൂർവ്വം താളടിക്കാൻ, മനഃപൂർവ്വം മനാഫ് എന്തൊക്കെയോ ആക്കി തീർക്കാൻ വേണ്ടി ആരുടെയൊക്കെയോ കൊട്ടേഷൻ വാങ്ങിയിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഈ അർജുന്റെ തിരോധാനത്തിലും ഈ മനാഫിനെ ഇങ്ങനെ കരിവാരി തേക്കുമ്പോൾ മലയാളക്കരയിൽ ഇന്ന് വരെ ഉണ്ടായിരുന്ന അർജുനോടുള്ള സ്നേഹം അർജുനോട് മാത്രമായി മാറുകയാണ്. പക്ഷെ അർജുന്റെ കുടുംബത്തോട് അല്ലെങ്കിൽ ആ കുടുംബത്തിലെ ചിലരോടൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്നേഹം, വാത്സല്യം, ഒരു കരുതൽ, അതായത് തുണ നഷ്ടപ്പെട്ടു പോയ, ആ ഒരു കുടുംബനാഥൻ നഷ്ടപ്പെട്ടു പോയ ഒരു ഒരു കുടുംബത്തോടുള്ള ഒരു കരുതലുണ്ടല്ലോ, ആ കരുതൽ ഇല്ലാതാകാൻ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഉപകരിക്കൂ എന്ന് മാത്രമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിയോട് എനിക്ക് പറയാനുള്ളത്.